നമസ്കാരം. congrassിന് ഇതിലും വലിയ നാണക്കേട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. സംഭവം എന്തെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മറ്റൊന്നുമല്ല, ഒരു കാലത്ത് ഗാന്ധി കുടുംബത്തിന്റെ കുത്തക മണ്ഡലമായിരുന്നു. എന്നാൽ ഒരു കയറ്റമുണ്ടെങ്കിൽ നമ്മൾ ഒരു ഇറക്കവും ഉണ്ടാകുമെന്നൊക്കെ പറയാറില്ലേ? അതുപോലെ 2019-ൽ BJP സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയോട് 55,000 വോട്ടുകൾക്ക് rahulgandhi തോൽക്കുകയുണ്ടായി. എന്നാൽ ഈ ചരിത്രം 2024-ലും ആവർത്തിക്കുമോ എന്ന ഭയം നമ്മുടെ rahulgandhiക്കുണ്ട്. അതിനാൽ തന്നെ വാരണാസിയിൽ നിന്ന് തോറ്റാൽ തന്റെ മുഖം നഷ്ടപ്പെടുമെന്ന് കരുതി rahulgandhi ആ മണ്ഡലം ഉപേക്ഷിച്ച് ഓടിയിരിക്കുകയാണ്. പകരം തൊട്ടടുത്തുള്ള തന്റെ അമ്മ സോണിയാഗാന്ധി ജയിക്കുന്ന മണ്ഡലമായ റായ്ബറേലിയിൽ അഭയം തേടിയിരിക്കുകയാണ് rahulgandhi. നിരവധി രാഷ്ട്രീയക്കാരാണ് ഇതിനെതിരെ ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ നമ്മോട് പങ്കുവയ്ക്കുകയാണ് Tatwamayiയുടെ പ്രതിനിധി കുമാർ.
വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന് ശേഷം rahulgandhi റായ്ബറേലിയിൽ അടുത്ത അങ്കത്തിനെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയ അമേഠിയിൽ നിന്നാണ് ഇത്തവണ രാഹുൽ റായ്ബറേലിയിലേക്ക് ചേക്കേറിയത്. അമ്മ സോണിയാഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മണ്ഡലം കൂടിയാണ് റായ്ബറേലി. നെഹ്റു കുടുംബത്തിന്റെ കുത്തക മണ്ഡലങ്ങളായിരുന്നു അമേഠിയും റായ്ബറേലിയും. 2019 തെരഞ്ഞെടുപ്പിൽ രാഹുൽ ameti എന്ന പരമ്പരാഗത മണ്ഡലം കൈവിട്ടു. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് rahulgandhiയെ അട്ടിമറിച്ചത്. ഇത്തവണ വലിയ അനിശ്ചിതത്വങ്ങൾക്ക് ശേഷമാണ് അമേഠിയിലും റായ്ബറേലിയിലും congrass സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. പതിവിന് വിപരീതമായി റോബർട്ട് വാദ്ര അമേഠിയിൽ മത്സരിക്കാൻ താൽപ്പര്യമുണ്ട് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. പക്ഷേ congrassിന്റെ പ്രതികരണം തണുത്തതായിരുന്നു. മാത്രമല്ല, നേതാക്കൾ വാദ്രയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തു. രണ്ടു മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും പ്രിയങ്ക മത്സരത്തിനുണ്ടാകുമെന്ന് പ്രവർത്തകർ കരുതി. പക്ഷേ നെഹ്റു കുടുംബത്തിൽ തന്നെ ഈ സീറ്റുകളെ ചൊല്ലി വലിയ തർക്കം നടന്നു. ഒടുവിൽ പ്രിയങ്ക പിന്മാറി. രാഹുൽ റായ്ബറേലി പിടിച്ചു വാങ്ങുകയും ചെയ്തു. രണ്ടിലും വിജയിച്ചാൽ വയനാട് മുസ്ലിം ലീഗിന് നൽകി റായ്ബറേലിയിലേക്ക് പോകാനാണ് രാഹുൽ കണക്കുകൂട്ടുന്നത്. എന്നാൽ രാഹുലിനെ ഉത്തരേന്ത്യയിൽ കിട്ടിയ സന്തോഷത്തിലാണ് BJP. അമേഠിയിൽ തറപറ്റിച്ച മാതൃകയിൽ റായ്ബറേലിയിലും രാഹുലിനെ മലർത്തിയടിക്കാനുള്ള ഒരുക്കങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. വയനാട്ടിൽ പോലും സ്വന്തം സംസ്ഥാന പ്രസിഡന്റിനെ ഇറക്കി BJP ശക്തമായ പോരാട്ടം നടത്തിയിരുന്നു. വർഷങ്ങളായി നെഹ്റു കുടുംബം കൈവശം വച്ചിരിക്കുന്ന മണ്ഡലത്തിന്റെ വികസന പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാട്ടി BJP സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം UP-യിൽ BJP നിർണായക ശക്തിയാണ്. സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളും പിടിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. ഇതിനായി അവർ വലിയ പ്രചരണം നടത്തുകയാണ്. rahulgandhiക്ക് BJPയുടെ ശക്തമായ പ്രവർത്തനങ്ങൾ അതിജീവിക്കാൻ കഴിയുമോ എന്ന് കണ്ടു തന്നെ അറിയണം.
രാഹുലിനെ മലർത്തിയടിക്കാനുള്ള നീക്കങ്ങൾക്ക് നേതൃത്വം നൽകാൻ നാളെ മുതൽ റായ്ബറേലിയിൽ ബിജെപി ദേശീയ നേതൃത്വം ശക്തമായ ഇടപെടലുകൾ നടത്തിയേക്കുമെന്നാണ് സൂചന.
എന്തായാലും ameti യിൽ സ്മൃതി ഇറാനിയോട് തോൽക്കുമോ എന്ന് പേടിച്ചാണ് rahulgandhi ഇപ്പോൾ വാരണാസിയിൽ എത്തിയിരിക്കുന്നതെങ്കിലും അവിടെയും rahulgandhiക്ക് വലിയ തിരിച്ചടി തന്നെയായിരിക്കും നേരിടുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും rahulgandhi വാരണാസിയിൽ ജയിക്കുമോ? എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. Web desk Tatwamayi News.